ഞാനവിടെ ജഗതിയിലെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുകയാണ് അവിടുത്തെ ഇലക്ഷന്. കെ ബി ഗണേഷ് കുമാറിൻ്റെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ കേരള കോൺഗ്രസ് ബിയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡൻ്റാണ് ഇപ്പോഴും. അപ്പം ആകപ്പാടെ ഒരു സീറ്റ് നമ്മുടെ ഇടതുപക്ഷ ഘടകകക്ഷിയുടെ നിലയിൽ തന്നു. അപ്പോൾ അവിടെ ശ്രീ കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത് പൂജപ്പുര അവിടെ നിന്നാൽ മതിയെന്ന്. പൂജപ്പുര നിൽക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് അവിടെ jagathy എന്ന് പറയുമ്പോൾ എൻ്റെ ചേട്ടനുമായിട്ട് എന്തുമാത്രം ആ പഴയ ഉത്സവമേളമെല്ലാം ആ ഇതുകളൊന്നും മറക്കാനൊക്കാത്ത അനുഭവങ്ങളല്ലേ. അതിൽ പാട്ടൊക്കെ ഓർമ്മയുണ്ട്, ഉത്സവമേളത്തിലെ പാട്ടൊക്കെ. അതേപോലെ എത്ര പടങ്ങൾ, സീസൺ, കുയിലാച്ചി എന്ന് പറഞ്ഞ ആ വേഷം.